സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ഗഡു പെൻഷൻ തുകയുടെ വിതരണം ഇന്ന് മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ഇതുവരെയും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. നാല് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കുടിശ്ശിക കൂടി ജനുവരി മാസത്തിലെ തനത് പെൻഷനോടൊപ്പം വിതരണം ചെയ്യും. ബാക്കി അവശേഷിക്കുന്ന മൂന്ന് ഗഡുവിൽ രണ്ട് ഗഡു പെൻഷൻ കൂടി ഏപ്രിൽ മാസം ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം കൂടി ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. എസ് ബി ഐ അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ബാങ്ക് നോട്ടിഫിക്കേഷനുകൾ ഓൺ ചെയ്തവർക്ക് എസ് എം എസ് ആയും മറ്റുള്ളവർക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിലും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ എസ് ബി ഐ ബാങ്കിൽ നിന്നും ഡെബിറ്റ് ചെയ്യപ്പെട്ടതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒറ്റനോട്ടത്തിൽ ഈ മെസ്സേജ് കണ്ടവരെല്ലാം അമ്പരന്നിട്ടുണ്ടാവും. തങ്ങൾ നടത്താത്ത ഇടപാടിന് എങ്ങനെയാണ് പണം പോകുന്നതെന്നായിരിക്കും ആദ്യം എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ മെസ്സേജ് തുറന്നു നോക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ടാകും അത് എസ് ബി ഐയുടെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നതിനുള്ള വാർഷിക ഫീസാണെന്ന്. നിലവിൽ സ്റ്റേറ്റ് ബാങ്ക് ഇരുന്നൂറ് രൂപ മുതൽ ആരംഭിക്കുന്ന വാർഷിക ഫീസ് ഈടാക്കുന്നുണ്ട്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ഡെബിറ്റ് ചെയ്തതിന്റെ കാരണം നോക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെട്ട തുകയാണ് ഇത്. അതിനാൽ തന്നെ എസ് ബി ഐ അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ പെൻഷൻ തുക വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ അക്കൗണ്ടുകളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ വീതം കുറവ് വരാൻ സാധ്യതയുണ്ട്. ഡെബിറ്റ് കാർഡുകളുടെ തരമനുസരിച്ചും ഫീസ് വ്യത്യാസപ്പെട്ടിരിക്കും. സാധാരണ കാർഡുകളുടെ മിനിമം ചാർജ് ഇരുന്നൂറ് രൂപയും ജി എസ് ടിയുമാണ്. ഇതോടൊപ്പം തന്നെ മിനിമം ബാലൻസ് അക്കൗണ്ടുകളിൽ ആയിരം രൂപ വീതം ഇല്ലാത്ത ഗുണഭോക്താക്കൾക്കും ആയിരം രൂപ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വരും മണിക്കൂറുകളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.